നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന അഡ്മിനിസ്ട്രേറ്ററുടെ നിയമനം മുതൽ ലക്ഷദ്വീപിനെ കുറിച്ച്, ദ്വീപിന്റെ ഭാവിയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായ അജണ്ട ബിജെപിക്ക് സംഘപരിവാറിന് ലക്ഷദ്വീപിനെ കുറിച്ച് ഉണ്ട് എന്നത് ചുരുക്കം. ഏതാനും നാൾ മുൻപ് ഞങ്ങൾ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. അടുത്ത ഗാസ ആവുമോ ലക്ഷദ്വീപ് എന്നതായിരുന്നു ആ വാർത്ത. അതിന് കാരണവുമുണ്ട്. ലക്ഷദ്വീപിൽ ഭൂമി ഏറ്റെടുക്കാനുള്ള അഡ്മിനിസ്ട്രേഷന്റെ നീക്കങ്ങളായിരുന്നു മുഖ്യ കാരണം. ലക്ഷദ്വീപിലെ ജനങ്ങളെ ഇല്ലാതാക്കാൻ, അവരുടെ ഭൂമിയിൽ അധിനിവേശം നടത്താൻ വൻകിട കുത്തക കമ്പനികൾക്ക് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ അവസരം ഒരുക്കുന്നതിന്റെ ഗുരുതര വാർത്തകളാണ് അന്ന് പുറത്തു വന്നത്. ലക്ഷദ്വീപിൽ അധിനിവേശത്തിനൊരുങ്ങുന്ന കുത്തക കമ്പനികളെ കുറിച്ചുള്ള വാർത്തകൾ ദ്വീപ് നിവാസികളെ പേടിപ്പെടുത്തുന്നതായിരുന്നു. ലക്ഷദ്വീപ് നിവാസികളുടെ ഭൂമി യാതൊരു നഷ്ടപരിഹാരവും കൊടുക്കാതെ പിടിച്ചെടുത്ത് കുത്തക കമ്പനികൾക്ക് കൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ദ്വീപ് അഡ്മിനിസ്ട്രേഷൻ എത്തുന്നു എന്ന നടുക്കുന്ന വാർത്തകളാണ് ആശങ്കകൾക്ക് തുടക്കമിട്ടത്. ഈ നീക്കത്തിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് ദ്വീപ് നിവാസികൾ ഭൂരഹിതരാവും, അവരുടെ വരുമാന മാർഗം നിലക്കും, കടുത്ത പ്രത്യാഘാതങ്ങൾ അവർ നേരിടേണ്ടി വരികയും ചെയ്യും. ലക്ഷദ്വീപിലെ ഭൂമി കൃഷി ആവശ്യങ്ങൾക്കായി സർക്കാർ നൽകിയതാണെന്നും അതിനാൽ തന്നെ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാരിന് അവകാശമുണ്ടെന്നുമായിരുന്നു അഡ്മിനിസ്ട്രേഷന്റെ വാദം. കൃഷി ചെയ്യാത്ത ഭൂമി മാത്രമേ തങ്ങൾ ഇപ്പോൾ പിടിച്ചെടുക്കുകയുള്ളൂ എന്നാണ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്. പക്ഷേ അഡ്മിനിസ്ട്രേഷന്റെ ഈ വാക്കുകളെ അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ കൃഷി ചെയ്യാത്ത ഭൂമി എന്ന് പറയുമെങ്കിലും ഭാവിയിൽ തങ്ങളുടെ കൃഷിഭൂമിയിലേക്കും ഇവർ അധിനിവേശം നടത്തുമെന്നാണ് ദ്വീപ് നിവാസികൾ പറയുന്നത്. തങ്ങളെ ഭൂരഹിതരാക്കി മാറ്റുവാനുള്ള അഡ്മിനിസ്ട്രേഷന്റെ പദ്ധതിയാണ് ഇതെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതിന് കാരണവുമുണ്ട്. ദ്വീപിലെ ഭൂനിയമത്തിൽ അടക്കം മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കത്തിന് അഡ്മിനിസ്ട്രേഷൻ ചുക്കാൻ പിടിക്കുന്നത്. ദ്വീപിലെ ഭൂമി പുറത്തുനിന്നുള്ളവർക്ക് വാങ്ങാൻ അനുമതിയില്ലായിരുന്നു. എന്നാൽ ഈ നിയമം അഡ്മിനിസ്ട്രേഷൻ മാറ്റി. പിന്നീട് കുത്തക കമ്പനികൾക്ക് ഭൂമി വാങ്ങാമെന്നുള്ള രീതിയിൽ നിയമനിർമ്മാണം നടത്തി. പിന്നീടാണ് നഷ്ടപരിഹാരം കൊടുക്കാതെ ഭൂമി ഏറ്റെടുക്കുവാനുള്ള നീക്കങ്ങൾ അവർ നടത്തിയത്. ഈ വാർത്ത പുറത്തുവന്ന് ഏകദേശം 2-3 മാസങ്ങൾക്ക് ശേഷമാണ് ടൂറിസം പ്രൊമോഷന്റെ ഭാഗമെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം നരേന്ദ്രമോദി ദ്വീപിൽ പോയത്. തീർച്ചയായും അംബാനി, അദാനി അടക്കമുള്ള കുത്തകകൾ ദ്വീപിലേക്ക് കടന്നുവരും എന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്നത് തന്നെയാണ് ഈ സന്ദർശനം. ദ്വീപ് വികസിക്കുന്നതും അവിടം ഒരു ടൂറിസം കേന്ദ്രമായി വളരുന്നതും തീർച്ചയായും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവിടെയുള്ള ജനങ്ങളെ ഇരുട്ടത്തേക്ക് തള്ളിയിട്ട് അവർക്ക് വേണ്ടത്ര നഷ്ടപരിഹാരമോ പകരം ഭൂമിയോ കൊടുക്കാതെ അവരുടെ ജീവിതമാർഗം പൂർണ്ണമായും ഇല്ലാതാക്കി ഇത്തരമൊരു നീക്കം നടത്തുമ്പോഴാണ് അത് അപകടമാവുന്നത്. ദ്വീപ് നിവാസികൾ തന്നെ ഇത്തരമൊരു നീക്കം നടത്തുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു അവിടെയുള്ളവരുടെ ഭാവി. കോർപ്പറേറ്റ് കമ്പനികളുടെ കുത്തൊഴുക്ക് ഏത് നിമിഷവും ദ്വീപിലേക്ക് പ്രതീക്ഷിക്കാം. ആ കുത്തൊഴുക്കിൽ അവിടെയുള്ള സാധുജനങ്ങളുടെ അവസ്ഥ എന്താവുമെന്നാണ് കണ്ടറിയേണ്ടത്.